നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ കഴിഞ്ഞ ആഴ്ചത്തെ പെർഫോമൻസ് റിപ്പോർട്ട് ഈ ആഴ്ച പുറത്തു വന്നിട്ടുണ്ട്. റേറ്റിംഗ് റിപ്പോർട്ടിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം കഴിഞ്ഞ ആഴ്ചത്തെ ഒരു തുടർച്ചയാണ്. റിപ്പോർട്ടർ TV ഉണ്ടാക്കിയ മുന്നേറ്റത്തെക്കുറിച്ചാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് തുടർച്ചയായ രണ്ടാമത്തെ ആഴ്ചയും കേരള ഓൾ സെഗ്മെൻറ്റിൽ ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ടെലിവിഷൻ ചാനലുകളിൽ വരുന്ന ദിവസങ്ങളിൽ, ന്യൂസ് ചാനലുകൾ പ്രത്യേകിച്ചും വരുന്ന നാളുകളിൽ ഉണ്ടാകാൻ ഇടയുള്ള മാറ്റത്തെ സൂചിപ്പിക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ഒടുവിൽ നമ്മൾ ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന ഒരു ശ്രദ്ധേയമായ കാര്യം, ഇന്ന് ടെലിവിഷൻ ചാനലുകളുടെ, ന്യൂസ് ചാനലുകളുടെ നായകത്വത്തിൽ തന്നെ വലിയ വാർത്തയാക്കപ്പെട്ട ഒരു മാറ്റം കടന്നു വന്നിരിക്കുകയാണ്. അത് ഉണ്ണി ബാലകൃഷ്ണൻ, റിപ്പോർട്ടർ ടിവിയുടെ പ്രധാന നേതൃനിലയിലിരിക്കുന്ന മാധ്യമപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ പഴയ സ്ഥാപനത്തിലേക്ക്, ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ള, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പ്രധാന സ്ഥാനത്തേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ള വാർത്തയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ കൂടി ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മൾ നോക്കുന്നുണ്ട്. ആദ്യം റേറ്റിംഗിലേക്ക് കടക്കാം. റേറ്റിംഗിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൻ്റെ തുടർ വാർത്തകളുടെ തുടർച്ചയായി റേറ്റിംഗിൽ റിപ്പോർട്ടർ TV ഉണ്ടാക്കിയ മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ടർ TV വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഒന്നാമതെത്തി കഴിഞ്ഞ ആഴ്ചത്തെ റിപ്പോർട്ടിൽ. അതുവരെ ഏഷ്യാനെറ്റ് ന്യൂസിന് നിരന്തര ഭീഷണിയായി മാസങ്ങളോളം പിന്നാലെ നിന്നു. ഒരുപക്ഷെ വലിയ മുന്നേറ്റം എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ്. 24 ഇടക്കാലത്തുണ്ടാക്കിയതുപോലെയുള്ള മുന്നേറ്റം നിന്ന് വ്യത്യസ്തമാണ് റിപ്പോർട്ടിൻ്റെ ഈ നിലപാടല്ല അവരുടെ ഈ മുന്നേറ്റം. കാരണം അത് തുടർച്ചയായി മെല്ലെ മെല്ലെ കയറി വരുന്ന സ്വാഭാവികമായൊരു വളർച്ചയുടെ ലക്ഷണം പ്രകടിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ്. ആദ്യം നമുക്ക് രണ്ട് സെഗ്മെന്റ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് സ്വാഭാവികമായി പതിവ് പോലെ ഒന്നാമത് കേരള ഓൾ ആണ്. കേരള ഓളിൽ റിപ്പോർട്ടർ TV ഒന്നാമത് എത്തി നിൽക്കുന്നത് വലിയ മെച്ചം ഉണ്ടായിക്കൊണ്ടാണ്. 7.98 വർധന രേഖപ്പെടുത്തിക്കൊണ്ടാണ്. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ വലിയ തോതിലുള്ള ജമ്പിങ് നടന്നിട്ടുണ്ട്. 97.71 ആയിരുന്നത് ഈ ആഴ്ച 7.98 വർധനയോടെ 105.69 എന്ന നിലയിലേക്ക് റിപ്പോർട്ടർ TV എത്തി എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതിൽ തന്നെ 100-ന് മുകളിലേക്ക് കടന്നു. 100-ന് മുകളിലേക്ക് കടന്ന ഒരേ ഒരു ചാനലായി കേരള ഓൾ ഈ ആഴ്ച രേഖപ്പെടുത്തിയത് റിപ്പോർട്ടർ TV ആണ്. രണ്ടാമത് ഏഷ്യാനെറ്റ് ന്യൂസിന് 6.04 വർധന ഉണ്ട്. 92.21 ആയിരുന്നത് 98.25 ഏഷ്യാനെറ്റ് ന്യൂസ് എത്തി. എന്നിട്ടും ഒന്നാമത് എത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചത്തേക്കാളും വലിയ വർധന രേഖപ്പെടുത്തി എന്നുള്ളത് കൂടിയാണ്. 7 പോയിന്റോളം വ്യത്യാസമാണ് ഒന്നാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ടിവിയുമായി ഏഷ്യാനെറ്റ് ന്യൂസ് ഉള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ സ്വാഭാവികമായ അനുരണനം അടുത്ത ആഴ്ചത്തെ റേറ്റിംഗിലും പ്രകടമാകാൻ ഇടയുണ്ട്. 24 ന്യൂസ് എന്ന ന്യൂസ് ചാനലിൻ്റെ സ്ഥാനമാണ് മൂന്നാമത്. 5.1 പോയിന്റിൻ്റെ വർധന രേഖപ്പെടുത്തിയെങ്കിലും 71.3 പോയിന്റ് ആയിരുന്നത് 76.4 പോയിന്റിലേക്ക് അവരെത്തി. നാലാമത് മനോരമ ന്യൂസാണ്. 1.97-ൻ്റെ വർധന മനോരമ ന്യൂസിനുണ്ടായി. 36.25 ആയിരുന്നത് ഈ 19-ാമത്തെ ആഴ്ചയിൽ 38.22-ലേക്ക് എത്തി. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. 1.46-ൻ്റെ വർധനയുണ്ടായി. 34.49 ആയിരുന്നത് 35.95 ആയി. ആറാമത് ന്യൂസ് മലയാളം 24x7 ആണ്. 0.4 പോയിന്റിൻ്റെ വർധനയാണ് അവർക്കുണ്ടായത്. 26.3 പോയിന്റ് ആയിരുന്നത് 26.7 പോയിന്റായി വർദ്ധിച്ചു. ഏഴാമത് ജനം TV ആണ്. ജനം TVക്ക് 0.65 പോയിന്റിന്റെ വർധന ഉണ്ടായി എങ്കിലും ആറാമത് നിൽക്കുന്ന ന്യൂസ് മലയാളം 24x7-ുമായി ചെറിയ വ്യത്യാസത്തിലാണ് ഏഴാം സ്ഥാനത്തേക്ക് ജനം TV തള്ളിപ്പോയത്. ജനം TV കഴിഞ്ഞ ആഴ്ചകളിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. 25.85 ആയിരുന്നത് 26.5 പോയിന്റായി ഏഴാമതുള്ള ജനം TVയുടേത്. ആറാമതുള്ള ന്യൂസ് മലയാളം 24-ൻ്റെത് 26.7 ആണെങ്കിൽ ജനം TVയുടേത് 26.5 പോയിന്റിൻ്റേതാണ്. എട്ടാം സ്ഥാനത്ത് കൈരളി ന്യൂസ്. കൈരളി ന്യൂസിന് 0.04-ൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. 14.58 ആയിരുന്നത് 14.54 കുറഞ്ഞു. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 0.58 പോയിന്റിന്റെ വർധന. 13.77 ആയിരുന്നത് 14.35 വർദ്ധിച്ചു. പത്താമത് മീഡിയ 1 TV 0.21-ന്റെ കുറവ്. 6.89 ആയിരുന്നത് 6.68 ആയി എന്നുള്ളതാണ്. ഇതാണ് കേരള ഓളിൻ്റെ പ്രത്യേകത. മെയിൽ 22+ ABC എന്ന സെഗ്മെന്റ് കൂടി നമുക്ക് നോക്കാം. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാമത്. അതിനെ ബീറ്റ് ചെയ്യാൻ റിപ്പോർട്ടറിന് ഈ ആഴ്ച കഴിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും അവർ ഒരു പടി കൂടി മുന്നിലേക്ക് വന്നു. 2 പോയിന്റോളം മാത്രം വ്യത്യാസമാണ് ഇപ്പോൾ ഈ ആഴ്ച ഉള്ളത് മെയിൽ 22+ ABCയിൽ. ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമതുള്ളത് 7.5 പോയിന്റിന്റെ വർധന രേഖപ്പെടുത്തിക്കൊണ്ട് 136.1 ആണ് അവരുടെ ഈ ആഴ്ചത്തെ പോയിന്റ് 19-ാമത്തെ വീക്കിൽ. കഴിഞ്ഞ ആഴ്ച അത് 128.56 ആയിരുന്നു. ഇപ്രാവശ്യം 136.1 എന്ന പോയിന്റ് നിലയിലാണ് അവർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. റിപ്പോർട്ടർ TV രണ്ടാമത് 9.39-ന്റെ വർധന റിപ്പോർട്ടർ TVക്ക് ഉണ്ടായിട്ടുണ്ട്. 125.35 ആയിരുന്നത് 134.74 വർദ്ധിച്ചിട്ടാണ് റിപ്പോർട്ടർ രണ്ടാമത് നിൽക്കുന്നത്. മൂന്നാമത് 24 ആണ്. 7.53-ന്റെ വർധനയാണ്. 92.14 ആയിരുന്നു 99.67 24-ന്റെ പോയിന്റ് വർദ്ധിച്ചു. നാലാമത് മനോരമ ന്യൂസ് 4.12 വർധന, 51.83 ആയിരുന്നത് 55.95 വർദ്ധിച്ചു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസ് 3.48 പോയിന്റിന്റെ വർധന, 47.31 ആയിരുന്നത് 50.79. ആറാമത് ജനം TV 2.63 വർധനയുണ്ടായി, 36.65 ആയിരുന്നത് 39.28 വർദ്ധിച്ചു. ഏഴാമത് ന്യൂസ് മലയാളം 24x7 0.78 പോയിന്റിന്റെ വർധന, 31.54 ആയിരുന്നത് കഴിഞ്ഞ ആഴ്ച, ഈ ആഴ്ച 32.32 വർദ്ധിച്ചു. എന്നാലും ജനം TV ഈ സെഗ്മെന്റിൽ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. എട്ടാമത് കൈരളി ന്യൂസ് 0.44 വർധന, 21.34 ആയിരുന്നത് 21.78. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 1.62 പോയിന്റിന്റെ വർധന, 17.13 ആയിരുന്നത് 18.75. പത്താമത് മീഡിയ 1 TV 0.04 വർധന, 9.25 ആയിരുന്നത് 9.29 എന്ന നിലയിലേക്ക് വന്നു. എന്തായാലും കേരള ഓൾ എന്ന പൊതുവായ സെഗ്മെന്റിൽ റിപ്പോർട്ടർ TV ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു എന്നുള്ളതാണ് ന്യൂസ് ചാനലുകളുടെ ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. രണ്ടാമത്തെ ആഴ്ചയിലും അത് തുടരുന്നു എന്നുള്ളതാണ്. ഈ ആഴ്ചയിലെയും പോയിന്റിന്റെ വർധന നോക്കുമ്പം അത് ചില സൂചനകൾ കൂടി നൽകുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. ഈ ഘട്ടത്തിലാണ് സമീപകാലത്ത് ന്യൂസ് ചാനലുകളുടെ ലോകത്തുണ്ടായിരിക്കുന്ന ഈ വലിയ ചേഞ്ചുകളുടെ തുടർച്ചയായിട്ട് ആണ് എന്ന് വേണം കരുതാൻ വലിയൊരു മാറ്റം റിപ്പോർട്ടർ ടിവിയിലും ഏഷ്യാനെറ്റ് ന്യൂസിലും വരികയാണ്. അത് റിപ്പോർട്ടർ ടിവിയുടെ പ്രധാനപ്പെട്ട നായക നിരയിലിരിക്കുന്ന മാധ്യമപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണന്റെ കൂടുമാറ്റമാണ്. ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് മാറുകയാണ് എന്നുള്ള ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൽ ചീഫ് കൺസൾട്ടന്റ് എഡിറ്ററായി അദ്ദേഹം ജോയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുന്ന, പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത. ആ വാർത്ത വാസ്തവമാണ് എന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മാധ്യമ മേഖലയിൽ, ന്യൂസ് ചാനൽ മേഖലയിൽ ഉണ്ടാകാനിടയുള്ള മാറ്റം പ്രധാനപ്പെട്ട ചില സൂചനകൾ നൽകുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ചാണ്. റിപ്പോർട്ടർ ടിവിയുടെ മുന്നേറ്റം ഒരുപക്ഷെ സമീപകാലത്ത് വർഷങ്ങളായി ഏഷ്യാനെറ്റ് കാത്തു സൂക്ഷിച്ചു കൊണ്ടിരുന്ന ഒന്നാം സ്ഥാനം എന്നുള്ള അവരുടെ ഒരു കോട്ട, കൊത്തളം എന്നൊക്കെ പറയില്ലേ, തകർക്കാനാവാത്തൊരു കോട്ട എന്നുള്ള നിലയിൽ നിലനിന്നു പോരുന്ന ഒരു മേഖലയിലേക്ക് കടന്നു കയറാൻ റിപ്പോർട്ടർ ടിവിക്ക് കഴിഞ്ഞ ഒരു കാലമാണിത്. റിപ്പോർട്ടർ TV അതിൻ്റെ അങ്ങേയറ്റത്തെ അവരുടെ നെഗറ്റീവ് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ എന്താ പറയുക, നെഗറ്റീവായിട്ടുള്ള വലിയ ഇമേജിനെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ അവർക്ക് ഇടയിൽ അവരുടെ മാനേജ്മെൻറ്റിനെ തന്നെ മരം വെട്ട് കേസിലെ പ്രതികൾ എന്നുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്ക് നേരെ നിരന്തരമായ അറ്റാക്ക് ഒരു സൈഡിൽ നടക്കുന്നു, അറ്റാക്കിനപ്പുറത്ത് അങ്ങനെ ഒരു കേസ് അവരെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യം അപ്പുറത്ത് നിൽക്കുന്നു. അതിനെ മറികടന്നുകൊണ്ട് അവരുടെ വാർത്തയിലെ വൈവിധ്യവും അവരുടെ ട്രീറ്റ്മെൻറ്റിലെ ചില വ്യത്യസ്തതകളും കൊണ്ട്, വാർത്തയുടെ മൂല്യമല്ല ഞാൻ പറയുന്നത്, വാർത്ത അവതരിപ്പിക്കുന്നതിലെ വൈവിധ്യമാണ്. വാർത്താ മൂല്യത്തെക്കുറിച്ചൊക്കെ വേറെ തരത്തിൽ, ധാർമ്മികതയെക്കുറിച്ചൊക്കെ വേറെ തരത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ റേറ്റിംഗ് മേഖലയിൽ ജനപ്രീതിയിൽ മുന്നിലെത്താവുന്ന തരത്തിലുള്ള കോലാഹലം സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ആളാണ് ഏഷ്യാനെറ്റിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ കെൽപ്പുള്ളവരാണ് തങ്ങൾ എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടിംഗ് ശൈലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ റിസൾട്ട് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ശ്രദ്ധേയമായ പങ്ക് വഹിച്ചൊരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഉണ്ണി ബാലകൃഷ്ണൻ്റെ പങ്ക് പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. ദേശീയ രാഷ്ട്രീയം, അന്തർദേശീയ രാഷ്ട്രീയം, കേരള രാഷ്ട്രീയമൊക്കെ നിരീക്ഷിക്കുമ്പോൾ ഉണ്ണി ബാലകൃഷ്ണന് കിട്ടുന്ന സ്വീകാര്യത, അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളിലെ കൃത്യത ഒക്കെ ശ്രദ്ധേയമായി വരുന്നുണ്ട്. പ്രത്യേകിച്ചും അവരുടെ മീറ്റ് the editors എന്നുള്ള പ്രോഗ്രാം പ്രധാനമാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് അവരെ ദുർബലപ്പെടുത്താൻ കെൽപ്പുള്ള വിധത്തിൽ ഒരാളെ അടർത്തിയെടുക്കാൻ ഏഷ്യാനെറ്റ് ന്യൂസിന് കഴിഞ്ഞു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏഷ്യാനെറ്റ് ന്യൂസ് വലിയ തോതിൽ ഈ മത്സരത്തിനിടയിൽ പ്രതിരോധത്തിലാകുന്ന സാഹചര്യം, രണ്ടാം സ്ഥാനത്തേക്ക് ഒരു സെഗ്മെൻറ്റിലെങ്കിലും തുടർച്ചയായി രണ്ടാഴ്ച പോകുന്നു. അതിനു മുമ്പുള്ള ആഴ്ചകൾ നിരന്തരമായി ഈ ഭീഷണി നിലനിന്നു പോരുന്നു. ആ സാഹചര്യത്തിൽ കൂടിയായിരിക്കാം ഒരാളെ അവർ ഇങ്ങോട്ടേക്ക് ചാടിക്കാൻ ശ്രമിച്ചത്. അത് വിജയകരമായി ഏഷ്യാനെറ്റ് ന്യൂസ് പൂർത്തിയാക്കി. ഉണ്ണിബാലകൃഷ്ണന്റെ പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിൽ തന്നെയാണ്. അതിൻ്റെ ആരംഭകാലത്തിന് ശേഷമുണ്ടായ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ദേശീയ രാഷ്ട്രീയത്തിലടക്കം അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിംഗ് ശ്രദ്ധേയമാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കണ്ടു വളർന്ന മാധ്യമപ്രവർത്തകൻ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ഡൽഹിയിൽ നിന്നും ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തെ ഒക്കെ ആഴത്തിൽ പഠിച്ച് അവതരിപ്പിക്കുന്ന, ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കിക്കൊണ്ട് റിപ്പോർട്ടിംഗ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ശ്രദ്ധേയമാണ്. എപ്പോഴും നമ്മൾ കൗതുകത്തോടെ കാണുന്നതാണ്. നിങ്ങൾ newsathouse ഹൗസിലെ തന്നെ ചില വീഡിയോകൾ ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ടാവും. അങ്ങനെ ഒരാളെ നമ്മൾ ബഹുമാനത്തോടെ അല്ലെങ്കിൽ കുറച്ചുകൂടി അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളെ ആദരവോടെ കാണുന്ന ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ മാറ്റം റിപ്പോർട്ടർ ടിവിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ അതിനപ്പുറത്ത് ഏഷ്യാനെറ്റ് ന്യൂസിന് അത് നേട്ടമായി മാറ്റാനുള്ളൊരു സാഹചര്യം എങ്ങനെ വരുന്നു എന്നുള്ളത് കൂടിയുണ്ട്. അതിലൊന്നാമത്തേത് റിപ്പോർട്ടർ ടിവിയെ ഈ ഒരാളെ മാറ്റിക്കൊണ്ട് ഒരു തരത്തിൽ അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ ദുർബലപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യമുണ്ടാവാം. അതിനപ്പുറത്ത് ഏഷ്യാനെറ്റ് ന്യൂസിന് അതുവഴി എന്ത് മെച്ചമുണ്ടാക്കാൻ കഴിയും എന്നുള്ളത് കൂടി. ഏഷ്യാനെറ്റ് ന്യൂസ് സമീപകാലത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ രാഷ്ട്രീയ പ്രവേശനം അല്ലെങ്കിൽ BJP സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവേശനം ഒക്കെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്ന പ്രചരണങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിൽ BJP പക്ഷപാതിത്വമൊക്കെ ആരോപിക്കപ്പെടുന്ന സാഹചര്യം, അതിനെ മറികടക്കാൻ അതിനപ്പുറത്തുള്ള ഒരു മാധ്യമപ്രവർത്തകനെ അവതരിപ്പിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തനത്തിലെ പരിചയം ഉപയോഗിക്കുക എന്നുള്ളതും ഏഷ്യാനെറ്റ് ന്യൂസിന് ഉപകാരപ്രദമാകും. പക്ഷേ ഒരു കാര്യം, റിപ്പോർട്ടർ ടിവിയിലെ മാധ്യമപ്രവർത്തന ശൈലിയിൽ നിന്ന് വ്യത്യസ്തമാണ് ഏഷ്യാനെറ്റിൽ. പ്രത്യേകിച്ചും ഈ മീറ്റ് the editors പോലെയുള്ള പരിപാടികൾ സ്വതന്ത്രമായി അത്തരത്തിൽ അഭിപ്രായം പറയാനും തർക്കിക്കാനുമുള്ളൊരു സ്പേസ് ഏഷ്യാനെറ്റ് ന്യൂസിലില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അത് എങ്ങനെ വരുന്ന ആളുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും ഇതൊരു ശ്രദ്ധേയമായ മാറ്റമാണ്. അത് യാഥാർത്ഥ്യമാകുമ്പോൾ എങ്ങനെ ആണ് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് പോകുമ്പോൾ എല്ലാവിധ ആശംസകളും കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് നേരാം. ഈ കാര്യം, പ്രത്യേകിച്ചും ന്യൂസ് ചാനൽ രംഗത്തെ ഈ മാറ്റം വലിയൊരു കൗതുകം കൂടിയായി തന്നെ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അത് എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒപ്പം ഈ റേറ്റിംഗിൽ റിപ്പോർട്ടർ ടിവിയുടെ മുന്നേറ്റത്തെ അവർക്ക് എങ്ങനെ നിലനിർത്താൻ കഴിയും എന്നുള്ളത് കൂടി ആകാംക്ഷയാണ്. അടുത്ത ആഴ്ചത്തെ ബാർക്ക് റിപ്പോർട്ടിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.